അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പുഷ്യരാഗം. ഈ പുഷ്യരാഗത്തെ സംബന്ധിച്ചാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പുഷ്യരാഗം, ഈ പുഷ്യരാഗം കൊറണ്ടം ഇനത്തിൽപ്പെട്ട കൊറണ്ടം ഇനത്തിൽപ്പെട്ട രത്നങ്ങളാണ് പുഷ്യരാഗം. അഥവാ സഫയർ പേരിൽ അറിയപ്പെടുന്ന ഒരു രത്നമാണ് ഈ പുഷ്യരാഗം. അപ്പോൾ ഈ സഫയറിൻ്റെ മൂലകം അലുമിനിയം ഓക്സൈഡ് ആണ്. വളരെയധികം ശോഭയുള്ള ഈ രത്നം മഞ്ഞ, അതുപോലെ ഇളം മഞ്ഞ, സ്വർണ്ണ നിറം, തേൻ നിറം, അതുപോലെ തവിട്ട് നിറം, തവിട്ട് നില തവിട്ട് നിറം കലർന്ന മഞ്ഞ മഞ്ഞ നിറം, അതുപോലെ വെള്ള നിറം എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ന്യൂനത ഉള്ളവർ സാധാരണയായി പുഷ്യരാഗം ഉപയോഗിക്കുന്നു. എന്നാൽ പുഷ്യരാഗം ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഈ സഫയറിൻ്റെ മൂലകം എട്ട് ആണ്. അതിൻ്റെ കടുപ്പം, സോറി മൂലകല്ല, കടുപ്പം എട്ട് ആണ്. അപ്പോൾ പുഷ്യരാഗം ഉപയോഗിക്കുന്നത് വ്യാഴത്തിൻ്റെ ചില പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്ത് എന്തായാലും ഇരിക്കട്ടെ, ഈ സഫയറിൻ്റെ കടുപ്പം എട്ട് ആണ്. ഇതിൻ്റെ സാന്ദ്രത മൂന്ന് പോയിൻറ്റ് അഞ്ചും ആണ്.
രത്നങ്ങൾക്കകത്ത് വളരെ നേരിയ പാടുകളോ ദ്രാവക രൂപത്തിലുള്ളതായ അടയാളങ്ങളോ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കല്ല് നോക്കാൻ അറിയുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ സഫയറിൻ്റെ നിറത്തിനും ടോപ്പാസിൻ്റെ നിറ നിറത്തിനും നല്ല സാമ്യമുള്ളതായി കാണുന്നു. ഈ കൊറണ്ടം കല്ലുകൾ പോലെ തന്നെ മഞ്ഞ സഫയറും അവയുടെ തിളക്കവും പ്രഭയും കണ്ട് മറ്റു കല്ലുകളിൽ നിന്ന് തിരിച്ചറിയുവാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ കഴിയുമെങ്കിലും, തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മഞ്ഞ നിറത്തിലുള്ള ക്രിസോ ബൈറൽ ക്രിസോ ബൈറൽ കല്ലുകളുമായി തിരിച്ച് അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഇത് വളരെ നോക്കിക്കൊണ്ട് വളരെ വ്യക്തമായി കല്ലുകളെ സംബന്ധിച്ച് അറിയുന്ന ആളുകളെ കൊണ്ട് നോക്കിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ വാങ്ങാവൂ, അല്ലെങ്കിൽ വഞ്ചനയിൽ പെട്ടുപോകും എന്നുള്ളതാണ്. അതുപോലെ മഞ്ഞ സിർക്കോൺ കല്ലുകൾക്കും മഞ്ഞ സഫയർ കല്ലുകൾക്കും കല്ലുകൾ പോലെ തിളക്കവും പ്രഭയും ഉണ്ടായിരിക്കും. ഈ രണ്ട് കല്ലുകളും നല്ല തിളക്കം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്, നല്ല പ്രഭയും ഉണ്ടായിരിക്കും. അതുപോലെ മഞ്ഞ സഫയർ കല്ലുകളിൽ കാണുന്നത് പോലെയുള്ള പാടുകൾ മറ്റു കല്ലുകളിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ മഞ്ഞ സഫയർ കല്ലുകളിലൊക്കെ കാണുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞതായ ആ പാടുകൾ മറ്റുള്ള കല്ലുകളിൽ കാണുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ബാക്കി ഭാഗങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ കല്ലുകൾ, രത്നക്കല്ലുകൾ വാങ്ങുമ്പോൾ അറിയുന്ന ആളുകളിൽ നിന്ന് വാങ്ങുക. എല്ലാ കല്ലുകളും എല്ലാവർക്കും ധരിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.